ആയുധമായുള്ള പള്ളി വാളുകൊണ്ട് പാണ്ഡ്യ രാജ്യത്തെ മുടിച്ചു. ഏ കൃഷ്ണ, ഈ വിവരം മായികയാൽ ദേവി എപ്പോ അറിഞ്ഞുവോ?
ഓ ഏ
ആയുധമായുള്ള പള്ളിവാളെടുത്ത് പാണ്ഡ്യ രാജ്യത്തെയും പ്രജകളെയും രാജാക്കന്മാരെയും ഒക്കെ കൊന്നു മുടിച്ചു കൃഷ്ണ.
ഏ എല്ലാരെയും കൊന്നു മുടിച്ചു. ആ കൊന്നു മുടിച്ചിട്ട് ദേവി വന്ന് നോക്കുന്ന നേരത്തെ അവിടെ കണ്ട കാഴ്ച എന്താ?
എന്താ കണ്ട കാഴ്ച?
എന്താ?
ഭർത്താവായിട്ടുള്ള പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കി നിർത്തിയിരിക്കുന്നു.
അതെ, ഭർത്താവായിട്ടുള്ള പൊന്മകനെ കൊന്ന് കഴുമരത്തിൽ തൂക്കിയിരിക്കുകയാണ്.
അതെ,
ആ ഭർത്താവിന്റെ പ്രേതത്തിനെ തോറ്റിയെടുക്കണ്ടേ?
എടുക്കണം.
തോറ്റിയെടുക്കണമെങ്കിൽ അമ്മ എന്തിനു പോണം?
അച്ഛാ, അന്ന് കാലത്ത് അതിനൊരു പ്രതിവിധിയുണ്ട്.
ആ എന്തേ?
എന്താണെന്നറിയോ? ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ പ്രധാനപ്പെട്ട രണ്ടു തരം പുല്ലുകളുണ്ട്.
ആ ആ ആ
കൃഷ്ണച്ചന് വല്ലതും അറിയോ?
ആ നമുക്കറിയോന്ന്. ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്ത്
ആ ആ
ലോകത്ത്
രണ്ടേ രണ്ട് പുള്ള്, ഒന്ന് ഓസിയാറ്, ഒന്ന് ഓപ്പിയാറ്.
എന്താ കൃഷ്ണേട്ടാ, നിങ്ങൾക്ക് ഈ കുടിന്റെ വിചാരം മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കത് തട്ടാനായില്ലല്ലോ.
നിങ്ങളൊക്കെ ആ കുടിയാണ് തെറ്റ്.
നാളെ പോട്ടെ, അതിനെ വലിച്ചിട്ട് തീ വെക്കാം.
ഏ നിങ്ങൾ നിങ്ങളുടെ കുടി വിടണമെന്ന്.
ഇനി എന്താ ആറ് മാസം പാടത്തും പറമ്പത്തും കിടക്കല്ലേ?
അതല്ല കൃഷ്ണേട്ടാ, അയാളെ പറഞ്ഞത് പുള്ളിന്റെ കാര്യമല്ല, പുല്ല് പുല്ലിന്റെ കാര്യം. നിങ്ങൾ ഏത് പുല്ലിന്ന് കേട്ടുവോ?
ഇല്ല.
അത് കേൾക്കുക.
ഗോപജാ, ഈ രണ്ട് വക പുല്ലുണ്ട് പറഞ്ഞില്ലേ, അത് ഏതെല്ലാം വക?
ആ അതെ, ഒന്ന് ദർഭ, പിന്നൊന്ന് കറുക.
ഒന്ന് ദർഭ, കറുക പാട്ട് പാടുക, നേരം വെളുപ്പിക്കുക, അത് നമ്മുടെ പണിയാണ് അല്ലേ?
നിങ്ങളുടെ
ഈ ദർഭ പുല്ല് എന്തിനുപയോഗിക്കും?
കൊന്നാൽ തോറ്റി വെക്കുന്ന പുല്ലാണെന്ന് പണ്ട് ദേവീശ്വരന്മാർ പറഞ്ഞിട്ട് കൃഷ്ണച്ച.
അത് ദർഭ.
ദർഭ പുല്ല് അത് നിങ്ങളുടെ കർമ്മത്തിനുള്ളതല്ല.
അപ്പൊ ഈ കറുക പുല്ലോ എന്റെ കർമ്മം ഒന്ന് കഴിഞ്ഞ് കാണണമല്ലേ?
വേണ്ട വേണ്ട, ബാക്കി സുമാരൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. അച്ഛാ, നിങ്ങളുടെ കർമ്മം ഞങ്ങളുടെ കണ്ണിലൊന്നും കാണിക്കണ്ട.
ഏ കാണാണ്ടിരിക്കട്ടെ.
ഹിന്ദു ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്ന പുല്ലാണ് കറുകപ്പുല്ല്.
ആ
ദേവി അത് പുല്ലിന് പോയി.
മാട്ടിന് രണ്ട് കെട്ട് പുല്ല് കൊണ്ടുവരാമോ?
ഏ ദേവി
നിങ്ങളുടെ നാവ് പുഴുക്കുന്നത് നിങ്ങളുടെ.
എന്റെ നാവിലെ പുഴുക്കും നിന്റെ വായിലെ കള്ളും.
അപ്പോ
അപ്പൊ കള്ള് പിടിക്കോ?
കള്ള് പുഴുക്കോ?
എപ്പോ അത് നിങ്ങളുടെ ആണ്ടുകളപ്പത്തെ കള്ള് എന്റെ ഒക്കെ അപ്പപ്പ പിടിക്കും.
ആറുമാസം കഴിയണ. അപ്പൊ നിന്റെയാ എന്റെ നേർച്ചയാണത്, നിന്റെ അപ്പപ്പ പുഴുക്കണം.
എന്തേ കള്ള് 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 കള്ളേ
അവരപ്പാപ്പ നാളെ പിഴുക്കും.
അല്ലാ.
പാപ്പ.
അച്ഛാ, ആയിരങ്ങളുള്ള പരാശക്തിയായിട്ടുള്ള കൊടുങ്ങല്ലൂരമ്മ കർണകി ദേവിയില്ലേ, ആ ദേവി ഏത് പുല്ലിനെ പോയി പറഞ്ഞു തരാൻ കാണിക്ക്.
ഏ അതെ, ദേവി ഏത് പുല്ലിന് പോയി?
എന്നാൽ തെക്കൻ ഭർത്താവിനെ തോറ്റണമെങ്കിലോ ദർഭപ്പുല്ല് കൊണ്ട് വരണം. പറക്കും കാക്കയെ ആട്ടുവാൻ പള്ളയിൽ വെച്ചിട്ടതാണ്
ഏ പോവാണ്. ശരി, പൊയ്ക്കോ. എനിക്കണ്ട, അവിടെ തന്നെ ഇരിക്കേ.
കൃഷ്ണ, അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയുടെ വണ്ണയിൽ നിന്ന് പിറന്നത് കൊണ്ട് മണ്ണാനല്ല പേര് വണ്ണാൻ എന്നതാണ് ശാസ്ത്രം.
ഏ ഏ അതെ, കൊടുങ്ങല്ലൂർ നമ്മുടെ വണ്ണയിന്ന് ജനിച്ചതാണ് വണ്ണാൻ ഇല്ലേ?
ആ അതെ. ഓ
ഈ വണ്ണാനെ ജനിപ്പിച്ചിട്ട് അമ്മ പുല്ലിനും പോയി. ആ വണ്ണാൻ അവിടെ കാവലാക്കി.
നിർത്തിയിട്ടുണ്ട്.
ആ കാവലാക്കിയ വണ്ണാന് എന്താ സംഭവിച്ചത്?
ഞാനേ അതെ ഇതവിടെ
അതാണ് അച്ഛൻ അറിയേണ്ടത്. പറഞ്ഞു തരാ കേൾക്കി. എന്നാൽ കാക്ക കഴിവിനാട്ടുവാനായിട്ട് കാവലാക്കി വണ്ണാനായിരുത്തി. മൂക്കും പതി രണ്ടും മേൽപോട്ടാക്കി വണ്ണാൻ നാലു ഭാഗം നിന്ന് കളിച്ചു.
അങ്ങനെ മൂക്കും പകരണ്ട് മേപ്പൊട്ടാക്കിയിട്ട് നാല് ഭാഗം നിന്ന് കളിച്ചു.
ആ അതെ.
ആ വണ്ണാനെന്ന് കളിച്ച കളിക്ക് ഒരു പേരിട്ടുണ്ടായിരുന്നു.
ആ അന്ന് കാലത്ത് അതിനൊരു പേരും ഇട്ടിട്ടുണ്ട്.
അതെന്തായിരുന്നു?
പറഞ്ഞു തരാ കേൾക്കി.
കഥയല്ലത്, ചിലപ്പതികാരത്തിന്റെ ഇതാണ്.
എന്നാൽ മണ്ണ് നിറഞ്ഞുള്ള പൊന്നും സഭയോരെ അന്നുള്ള കാരണം കേൾക്കി. ഇന്ന് വണ്ണാരിക്ക് ഭൂതങ്ങൾ കെട്ടുവാൻ അന്നുള്ള മുറകളെ നോക്കി.
അങ്ങനെയാണ് കൊടുങ്ങല്ലൂര് വണ്ണാന് വണ്ണാഭൂതം കെട്ടാനുള്ള അധികാരം കിട്ടിയത്.
അച്ഛാ, കൊടുങ്ങല്ലൂർ മാത്രമല്ല, ഏതൊരു ഭാഗത്ത് വേല പൂരം വഴി നടക്കുന്നുണ്ടോ അവിടെയുണ്ട് കൃഷ്ണച്ച ഈ വണ്ണാർ ഭൂതം കെട്ടിക്കളി.
ഏ ഏ ഏ ഏ
അതിനെ ഭൂതം തിറ എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്.
ഇനി കൊടുങ്ങല്ലൂരമ്മ കേട്ടെ.
അതെ, അമ്മ പുല്ല് കൊണ്ടുവന്ന് ആ ഭർത്താവിനെ തോറ്റി വെച്ചിട്ട് അമ്മ എങ്ങോട്ട് പോയി?
ആ ആ തോറ്റി വച്ചിട്ട് എവിടേക്കാ പോയതറിയോ?
എവിടേക്ക്?
പറഞ്ഞു തരാ കേൾക്കി. എന്നാൽ തെക്കൻ ഭർത്താവിനെ തോറ്റി വച്ചു ദേവി തെക്കൻ കൊല്ലത്തേക്ക് വരുമായി. എനിക്കെന്താണ് വരമരുളുക ഈശ്വരിയെ പൊന്നും തായേ.
അങ്ങനെ എനിക്കെന്താ വരം തരിക ചോദിച്ചു.
ആ
ചോദിച്ച വരം മുഴുവൻ ദേവി നിങ്ങൾക്ക് തന്നപ്പോ ദേവിയോട് നിങ്ങൾ എന്ത് പറഞ്ഞു?
അതെ, എന്താ പറഞ്ഞതറിയോ?
പറയട്ടെ.
പറഞ്ഞു തരാ കേൾക്കി.
എന്നാൽ മതി മതി തായ ഈ വരമൊക്കെയും മണ്ണാനും തെളിഞ്ഞു പറഞ്ഞു.
മതി മതി.
പതിവ്രതയായ ഭഗവതി പേരിൽ അധിക സന്തോഷമെനിക്ക്.
ഭഗവതി അധിക
അതായിരിക്കും
ഗോപജ,
ഓ
മണ്ണാന്റെ ഉത്ഭവമാണ് പറയുന്നത്.
അങ്ങനെ സന്തോഷത്തോടെ പറഞ്ഞു ഇല്ലേ?
അതെ, ഓ
ഇത് അത് മണ്ണാനായി.
ഇത്ര നേരം ഞാൻ ഓരോ ചോദ്യം ചോദിച്ചു.
ചോദിച്ചു.
ഇനി ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിയാണ്.
ആ ചോദിച്ച ചോദ്യത്തിന് മുഴുവൻ നിങ്ങൾ മറുപടി പറഞ്ഞു
ഇനി മണ്ണാത്തി കൂടെ വന്നിട്ടേ പറയാം.
അറിയും പ്രകാരം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇല്ലേ? ഈ മറുപടി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതാണോ?
ആ അച്ഛാ, വിവരക്കേടുകൾ പറയരുത്.
ഏ, ഉണ്ടെങ്കിൽ അതന്നെ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ കഴിഞ്ഞ കാര്യമല്ല അവിടെ പറയുന്നത്.
ഏ,
പണ്ട് കാലങ്ങളിൽ കഴിഞ്ഞ സംഭവങ്ങളാണ് കൃഷ്ണച്ച.
ഇപ്പൊ പറഞ്ഞത് ഈ പണ്ട് കാലങ്ങളിൽ കഴിഞ്ഞതാണെങ്കിൽ
ഓ ആണെങ്കിൽ
ആണെങ്കി
ഏത് തമ്പുരാൻ നാട് വാഴുന്ന കാലത്ത് അത് നടന്നത്?
നടന്നത്
ആ തമ്പുരാൻ എനിക്കെന്താ പണി തന്നത്?
എന്റെ തൊഴിലോ പറഞ്ഞു തരാ.
പറയാ.
ഇതാണ് ചോദ്യക്കാരൻ. ചോദ്യക്കാരന്റെ ചോദ്യമാണിത്.
എന്നാൽ ചേരാ പെരുമാള് തമ്പുരാന്റെ കൊല്ലം നാട് വാഴുന്ന കാലം
കാലം
നേരെ പെരുമാൾ.
ഊരാനും പിടിയാനും വേണ്ടിയിട്ടാണ് എന്നെ ആക്കി വച്ചു എന്നെ. എന്നാൽ ഊരാനും പിടിയാനും വേണ്ടിയിട്ടാണ് എന്നെ ആക്കി വച്ചു എന്നെ കോലം.
ഓ,
മണ്ണാന്റെ ഉത്ഭവം അച്ഛൻ ചോദിച്ചു.
ആ,
അറിഞ്ഞിടത്തോളം എന്റെ ഗുരുക്കന്മാരുടെ കടാക്ഷം കൊണ്ട് അറിഞ്ഞത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു ഇല്ലേ അച്ഛാ?
അതെ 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 അതെ. ആ
നിങ്ങളോടുകൂടി കളിക്കുന്നു, ചിരിക്കുന്നു, പറയുന്നു കൃഷ്ണച്ച.
ഏ
ഞാൻ നിൽക്കുന്നത് തെയ്യല്ലേ?
വെറുതെ വെറുതെ രണ്ട്
ഞാൻ ആരോടാ പറയാ
ഓ, എന്തിനു രണ്ട് കിലോ വെല്ലം വാങ്ങിച്ചു വെക്കടാ.
കുടം കൊണ്ടു കൊടുക്കടാ പായസം വെക്കാൻ. എടാ, രണ്ട് കുടം കൊള്ളാം.
എന്തിനെ?
ഗോപൻ തീയിലാണ്
ഏ, അയാളുടെ മനസ്സിലുള്ള തീയാണെന്ന്.
നേരത്തെ കൂടി
ഇതിന്റെ ഉള്ളിലാ.
ആ
അച്ഛാ? നിങ്ങളെ പോലെ കളിച്ചു നടക്കുന്ന കുട്ടിയല്ല ഞാൻ.
നീ എന്താ ഇവിടെ കിടന്നുറങ്ങാൻ വന്നതാണ്?
ഏ
കിടന്നുറങ്ങാൻ വേണ്ടി തത്തമംഗലം മാറാൻ പാടുന്ന വണ്ടിയും പിടിച്ച് എത്ര ദൂരം വരണോ?
ആ
പിന്നെ
എന്നാ പിന്നെ അവിടെ തന്നെ കിടന്നിട്ടുണ്ടാകില്ലേ?
അല്ല, വേണല്ലോ.
ആ പിന്നെ ആ
പാട്ട് കഴിഞ്ഞ ക്ഷീണം.
അഞ്ചേകാല് വരെ വണ്ടി വരാൻ പറ്റ പാട്.
ഏ ഏ ഏ
അച്ഛാ, പറയാൻ കാരണമെന്നാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടാണ് കൃഷ്ണ അവിടെ വന്നിരിക്കുന്നത്.
യോഗം ചെയ്തവൻ നമുക്കാണ് ഒരു ബോട്ട് കിട്ടാണ്.
ഏ എന്ത് കഴിച്ചു കേട്ടോ കേട്ടോ നിങ്ങള് അത് കാക്കി
അത് കേൾക്കണം, കമ്മിറ്റിക്കാരനെ കാണാനില്ല. കേൾക്കണമെന്ന്.
അതിന്റെ അതിനുള്ളിൽ കൊണ്ട് കടത്തിയിട്ടില്ലേ അച്ഛാ?
ഏ
എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കൃഷ്ണ.
എത്ര പെട്ടെന്നായി,
പഞ്ചായത്തിൽ നായി പിടിക്കാൻ ആളില്ല, അതാണ് പെട്ടെന്നായി കൂടുതൽ.
ഏ എത്ര പെട്ടെന്നായി തല്ലി പൊളിക്കും ഞാന്.
അതല്ലടാ, പഞ്ചായത്തിൽ നായി പിടിക്കാൻ ആളില്ല. നീ തല്ലിപ്പൊളി കിടക്കണ.
ഏ അതല്ല കൃഷ്ണ, എത്ര പെട്ടെന്ന് ആയിന്ന്.
ഓ, അങ്ങനെ
അതല്ല, ഇയാൾ ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചാലേ അപ്പൊ എന്നെ പോലെയൊക്കെ ആകുമ്പോ എന്ത് കാട്ടുവോ?
ഏ നിന്നെ മാതിരി ആകുമ്പോ ഒരാളങ്ങനെ
ആകുമ്പോ കാട്ടാനാ.
ഞാനൊന്ന് നോക്കാൻ പറഞ്ഞിട്ടാണ്.
അച്ഛാ, എന്റെ ഭാര്യ ഇവിടെ വന്നു എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ഏത്? ആ ആ
അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം അവളൊന്ന് വിളിച്ചു വരുത്തി.
ഗോപതാ, ഭാര്യയുടെ പേരെന്താ?
ആ പേരോ അമ്മാളു.
ആ അമ്മോളോ നന്റെ ഭാര്യ.
എന്റെ ഭാര്യ തന്നെ.
ആ അതന്നെ അതന്നെ.
അതെ,
അതെ, അതിനിപ്പോ ഞാൻ എന്ത് വേണം?
എന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? നിങ്ങളുടെ രാജ്യത്ത് വന്നതല്ലേ ഞാൻ, അല്ലേ?
അതെ അതെ
ഒരു കത്തുന്നൊരു ലോക മര്യാദയൊക്കെ ഇല്ലേ?
ഉണ്ടല്ലോ.
ആയത് കൊണ്ടൊന്ന് വിളിക്കൻ.
എങ്ങനെ വിളിക്കണം?
ആ ഓ
എന്താ ചെറുതേ, സാക്ഷരത പറയും പോലെ ആദ്യം മുതൽ പറഞ്ഞു കൊടുക്കുന്ന വരും തോന്നി ഇയാൾക്ക്.
ഇയാളെ അംഗനവാടി തന്നെ കൊണ്ടിരുത്തണം.
അയ്യ, ഞാൻ കുട്ടിയോട് പറയും അവിടെ കൊണ്ടിരുത്തിയ.
അപ്പോ
അച്ഛാ, എന്നാൽ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ വിളിച്ചാൽ മതി.
ഏ റെഡിയല്ലേ?
റെഡിയാണോ?
റെഡി.
ആ
എണ്ണപ്പാടത്തുകാരൻ നാഗച്ചോപ്പൻ, നിന്റെ ഭർത്താവ്
ആ ആ
ഭർത്താവ്
ഞാൻ വന്നിട്ട് ഒരൊറ്റ വാക്ക് പറയും.
ഒരേ ഒരു വാക്ക്.
അവളുടെ പ്രേത വഴക്കം വരുമ്പള
ചെറുതേ, നമുക്കെന്തിനു ചില്ലറ?
ഓ ചില്ലറയാ നേരം പുറത്ത പങ്കി പിരിച്ചു കൊടുക്കണേ. ചില്ലറയല്ലാന്ന് ചിലുക്ക് ചിലുക്ക് ചിലുക്ക്.
അതന്നെ, നമുക്കെന്തിനു ചില്ലറ?
എന്തിനാണ് പറഞ്ഞു കൊടുക്കുന്നത്?
ഒരു വാക്ക് പറഞ്ഞ വിടൂല.
ഒറ്റ വാക്ക്.
ഓരോരോ വാക്ക്
റെഡിയല്ലേ?
ആ
ഒരേ ഒരു വാക്ക്.
ഒരൊറ്റ വാക്ക്. പിന്നെ
റെഡിയമ്മാണോ?
നിങ്ങളുടെ കടിയോ?
എന്താ കാരണം?
നിങ്ങളുടെ കടി ഭാര്യ, എന്റെ ഭാര്യനെ, എന്റെ ഭാര്യനെ എന്തുകൊണ്ട് അടി പറഞ്ഞു?
എന്താ കാരണം? ഭാര്യ നിന്റെ, നിന്റെ ഭാര്യ എന്റെ തൊള്ള കൊണ്ട്.
തൊള്ളയിൽ പൂഴി വാരികൾ നിറയ്ക്കണം.
എന്താ കാരണം?
ഏ, അന്യപുരുഷന്മാരുടെ ഭാര്യമാരെ എടി പൊടി എന്നൊക്കെ പറയാൻ പാടുള്ളൂ.
എന്താ കാരണം? പറയാൻ പാടില്ല.
എന്താണ് പിന്നെ അങ്ങനെ പറഞ്ഞത്?
നീ എങ്ങനെ വിളിച്ചാ മതി.
ചെറുതേ ഇവിടെ വാപ്പ,
ഓ പാപ്പ
വാപ്പ, ഉപ്പ, ഉമ്മ
എന്താ കാര്യം?
എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്.
എല്ലാവരും എത്തിയിട്ടാണ്.
എന്താ സംഭവം?
കൊല്ലങ്കോട് ആണ്ടിക്കുളമ്പിലെ കൃഷ്ണൻ എന്ന് പറയുന്ന ഈ മാന്യ വ്യക്തി ഉണ്ടല്ലോ,
ആ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇയാൾ ഒരാളെ ഉള്ളു മാന്യ വ്യക്തി.
ബാക്കിയൊക്കെ കള്ളന്മാരാണ്.
എഴുതി വെക്കണം ഉണ്ടല്ലോ
ഇദ്ദേഹം ഉണ്ടല്ലോ, നല്ല ബുദ്ധി എന്ന് പറയുന്ന സാധനം യമലേശം തീണ്ടിയിട്ടില്ല.
സാധനം.
പതിനെട്ട് കൊല്ലമായി അത് പോയിട്ട്.
എന്ത്?
നല്ല മുത്തി.
ഏ നിങ്ങൾക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്?
അതെ,
ഞാൻ കാണാൻ തുടങ്ങിയപ്പോ തൊട്ട് ഇയാൾക്ക് നല്ല ബുദ്ധിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല, ഇനി തോന്നൂല്ല.
നല്ല ബുദ്ധി ഇല്ലാത്തത് കൊണ്ടല്ലോ കൂടെ തന്നെ നടക്കുന്നത്.
അല്ല നമ്മ അരി മേടിച്ചിട്ട് പോണത്
അതാണ് അരി വാങ്ങണത്. ഞാൻ വിളിച്ച
വർത്തമാനം പറഞ്ഞ വാൻ വിളിക്കുന്ന ആളാ.
അതുകൊണ്ടാണ് അരി മേടിക്കുന്നത്.
വലിയപ്പ ചെറിയപ്പ വേലയപ്പോ
എത്രപ്പാ
വേലയപ്പ
വേറെ വന്നിട്ട് പോടാ.
കുട്ടി അമ്മാളെ,
എന്താണ് എന്റെ കിട്ടത്ത്?
നിന്റെ കണ്ണപ്പാടത്തെ നീ തന്നെ, നീ തന്നെ മകരാ നാഗച്ചോപ്പ്, നീ തന്നെ വന്നിരിക്കണം.
ആ
ഏക്ഷിച്ചാ, അയാള് വന്നോ?
ഏ ബന്ധം എന്താ? ഞാൻ തിന്നു നോക്കിയില്ല.
ഏ വന്നോന്നത്
വന്നോന്ന്
ആ വന്നു വന്നു വന്നു.
അയാള് വന്നോ?
ആ എന്നാത്തിരി കാട്ട്.
ഒന്ന് നോക്കിന്ന്.
എന്ത് കാരണം നിങ്ങക്ക്
ഏക്ഷിച്ചാ,
ഏ
ശരിയാ.
ഒന്ന് നോക്കിന്ന്.
ഒന്നാത്തിരി കാട്ട്.
ഏക്ഷിച്ചാ, എനിക്കിപ്പോ ഇവിടുന്ന് വരാൻ തരൂല്ലാന്ന്.
ഏ എന്തേ?
ഞാനിതാ കുളി കഴിഞ്ഞ തുണി മാറ്റുന്നുള്ളൂ.
നീ അങ്ങനെയൊക്കെ ഞാൻ
ഇയാളെ കൊണ്ട് വല്ലാതെ ആകുണ്ടേ.
എവിടെയാ കുളിക്കണ, എവിടെയാ തുണിമാറിനെ വരെ നടക്കണ? ഒരു നാണമില്ല മാനമില്ല ചൊട്ടി തലയായി.
പിന്നെ ആ ഏ ആ പിടിച്ച് ഇങ്ങനെ വേഗം പോയില്ലേ?
ഇതിനെ കൊണ്ട് എനിക്ക് തോരുക്കേട് തുടങ്ങിയടാ. ആ
അപ്പൊ ഞങ്ങ തുണി മാറ്റി മാത്രം നോക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ കേക്കറുണ്ണി കേക്കറുണ്ണി
ആ
ഇവനെ കൊണ്ടാണ് തൊഴിൽക്കേട്.
എന്ത് ഇങ്ങനെ കേക്കറ?
അതാണെങ്കിൽ കണ്ണു കൂട്ടിട്ട് വരെ അവിടെ കിടക്കണമില്ല.
എന്താ ഇത്?
ചെറുതേ, നീ തുണി മാറ്റുമ്പോ കൃഷ്ണേട്ടൻ നോക്കാൻ വരാനിരിക്ക കാരണം എന്താ കാരണം?
ഓ എന്താണ്? എന്താണ്?
ആ കർമ്മ എന്റെ കണ്ണിൽ കാണണ്ടേ?
ഓഹോ, ഏ കൃഷ്ണേട്ടാ, നിങ്ങൾക്ക് ഇപ്പൊ കറുമോലെ ചെറുപ്പത്തിൽ ഇയാൾക്ക് എത്ര സ്നേഹം ഉണ്ടായിരുന്നു അറിയോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എത്ര
ചെറുപ്പത്തിൽ പറഞ്ഞ ചെറുപ്പത്തിൽ കുഞ്ചിയേ കോഴിയേ പറഞ്ഞ് മുത്തി, അന്ന് മുത്തി പറഞ്ഞ കണ്ടെന്ന് മുത്തി അവന്റെ വിവരം ആ അത് മുത്തണ്ട സാധനം അത്.
മുത്തി. അത് മുത്തണ്ട സാധനം.
അല്ല, അന്ന് എത്ര മുത്ത.
ആ അമ്മളെ
ഏ
ദാ അയാൾ വന്നിരിക്കണോ?
ഏക്ഷച്ചാ ആ നിൽക്കുന്നപ്പോ ദാ കൊക്കിട്ട് കിട്ടില്ല.
ഏ ആവ് നാനിട്ടതല്ല.
അവിടേക്ക് അവിടേക്ക്. ദാ എന്റെ ബട്ടൺ.
ദാ, ദാ,
ഏ
ഏ എന്റെ ബട്ടൺ
ദാ, ദാ, ദാ.
കൃഷ്ണേട്ടാ, ആ ചെക്കൻ ഒരു കേട്ടു ബക്കനിട്ട് കൊടുക്കി.
ഇട്ടിട്ട്. ദാ എന്റെ ബട്ടൺ. ആ ആ ഓ
അപ്പൊ അതിനെ തവിട്ടുമ്പോഴും ആര്?
അവിട്ടും വെള്ളവാ.
ആ താ
ഏ ആ ചെക്കന്റെ വട്ടം വിട്ടിട്ടുണ്ട് ഇത്.
ഒരു വട്ടം വിട്ടു.
ചെറുതേ, ബട്ടണൊക്കെ ഞാൻ ഇട്ട് തരാം.
ഓ
ബട്ടൺ കിട്ടാ.
ബട്ടൺ കാ ബട്ടൺ കാ.
ഇതിനെക്കൊണ്ട് തൊകുരിക്കേട് നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും കിടത്തി ഉറക്കും ഞാൻ ഇന്ന്.
ഏ ബട്ടൺ ഇട്ട് തരാന്ന്.
ചെറുതേ, നിന്റെ ബട്ടണൊക്കെ കൃഷ്ണേട്ടെ എനിക്ക് വലിയ തൊരുക്കണായി.
ഓ ബട്ടൺ. ആ
ബട്ടൺ ഞാൻ ഇട്ട് തരാം.
ആ ശരി, ബട്ടൺ.
പക്ഷേ ഈ ബട്ടൺ ഇട്ടാലേ ആ കൊക്കിയുടെ സുഖം.
ആ ടാ കൊക്കിനെ കുത്തിക്കൊണ്ട് ആ തോട്ടിക്കൊണ്ടിടും.
നമ്മളെ വേഗം വന്ന പിള്ളേരൊക്കെ കൂടി എന്നെ തോട്ടിക്കൊണ്ടിടുന്നു.
ആവ് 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 ആവ്.
വേഗം വാ, വേഗം വാ.
ഓ
ഏ കൃഷ്ണ, ഇതല്ല എന്റെ ഭാര്യ അമ്മാളും.
തന്നെ തന്നെ.
അച്ഛൻ എന്തായാലും ഇതൊരു ഉപകാരം എനിക്ക് ചെയ്തു തന്നല്ലോ, വളരെ നന്നായി കേട്ടോ.
ആ
ഇനി എന്താ വേണ്ടത്?
ആ
ഒരു പത്തടി ദാ ഒഴിവിലേക്ക് ഇങ്ങോട്ട് മാറി നിൽക്കും.
ആ
നാളെ നോക്ക്, ഇങ്ങോട്ട് നോക്കണ്ട, നോക്ക്. കാര്യം ഇരുന്നങ്ങോട്ട് അങ്ങോട്ട് വീഴണ്ട. നീ ഐ എന്നെ ചെറുത്തായി
ഏയ് ഏയ് ഏതമ്മ
നാളെ നോക്കാണ് പിന്നെ എന്നെ നോക്കുന്നത്.
ഏതമ്മയോടാണ് വർത്തമാനം നിങ്ങൾ?
ഏതമ്മന്ന് ഏതമ്മ
ഏ അതാ എന്റെ അമ്മ.
ഏയ് പത്തടി അവിടെ ഒഴിവറ പോയി നിൽക്കുന്നു.
അയ്യ, അമ്മയോട് നിങ്ങൾക്ക് എന്താണ് ഇത്ര വർത്തമാനം?
അമ്മേ തല നോക്കണം, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ.
ഏ
ഇത്ര നേരം കൃഷ്ണൻ പോണം.
വേണം
വേണം.
അവരവന്റെ കാര്യം അവരവന്റെ കിട്ടിയപ്പോ ഇപ്പൊ കൃഷ്ണൻ പോണം. നീ പൊക്കടാ.
ഒക്കവളയാ
അച്ഛാ, അതിൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട. അവളോട് ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറയോ? പറയില്ലല്ലോ. പിന്നെന്താണ് വർത്തമാനം? കാരണം
പറയാ നിങ്ങക്ക് കാര്യം.
ഡി അമ്മാളെ,
ഏ
ഡീ
ഡീ
ഏ
എടി, എന്താണ് വീട്ടിലെ വിശേഷം?
നല്ല വിശേഷം.
എടി, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നന്നായിരിക്കുന്നുണ്ടോ?
അതെങ്ങനെ കടന്നു കൂറിലുള്ളൂ ആരും.
ഏ ഞാൻ നിങ്ങളോട് പറഞ്ഞോ,
ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞു,
വേണ്ടാത്തവിടെ ബലം കൊടുക്കാൻ നിൽക്കണ്ട കൃഷ്ണച്ചാ.
വേണ്ടവിടെ വില കൊടുത്തിട്ട് തുള്ളി തരാൻ വഴിയില്ല. ഇനിയിപ്പോ വേണ്ടാത്തവിടെ കൊടുത്താൽ കിട്ടുമോ?
എടി, നമ്മുടെ കുട്ടിയും മക്കളൊക്കെ എന്ത് കാട്ടുന്നു?
അതൊക്കെ ചാരമണി കിടക്കും.
അത് ഞങ്ങളെയല്ല നിങ്ങളെ മക്കളെ ഈ ചായ പണി പോയി നോക്കി.
അതൊക്കെ
പാവിയെ തല തിന്നുവോ?
ഇതിനെന്താ കഴിക്കാൻ കൊടുത്തത്?
ഇന്നലെ മഞ്ഞളിക്കായും വെല്ലവും കൊടുക്കായിരുന്നു.
തന്നതാണെങ്കിൽ നാ വീട്ടിൽ തന്നെ കിടന്നിട്ടുണ്ടാവും, ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ.
ഞങ്ങ രാവിലെ വരാലോ.
എടി, ദേഷ്യവും തരയൊക്കെ നടക്കുന്നുണ്ടോ?
ആ ഓരോന്നങ്ങനെ നടക്കണ്ട്, ഓരോന്ന് മെല്ലെ തല പൊക്കണ്ട്, ഓരോന്ന് തല തൂക്കി ഇങ്ങോട്ട് ഇരിക്കണ്ട്, ഓരോന്ന് തല പൊന്താട് കിടക്കണ്ട്.
ആ നടക്കണം.
എടി, നമ്മുടെ വേലിയും പെരയൊക്കെ മേഞ്ഞോ?
വേലിയും മേഞ്ഞു പീലിയും മേഞ്ഞു പട്ടിയും പുറത്തില് വെള്ളവും കൊടുത്ത് ഈച്ച പോത്തിനെ മുഴുകി.
കൊല്ലങ്കോട് ആണ്ടികുളമ്പ് വഴിക്ക് സാധാരണ ഈച്ച പോത്തിനെയാണ് മുഴുകുന്നത്.
ആ വഴിക്ക് വന്ന ഈച്ച പോത്തിനെയും മുഴുകും, പോത്ത് ഈച്ചനെയും മുഴുകും.
അതെയോ അച്ഛാ?
പോത്തിച്ച് മിഴുങ്ങ
ഇത്രയും വീട്ടു വിശേഷങ്ങൾ ഞാൻ അവളോട് ചോദിച്ചില്ലേ? ആ മഹാഭാവിയൊന്നും മിണ്ടുന്നില്ലല്ലോ.
എന്ത് പറ്റിയോ ഭഗവാനെ?
എടി, എന്താണ് നിന്റെ മുഖത്തൊരു വാട്ടം?
കടന്ന് പുതിയ തടിക്ക്. ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി.
വരുകണ്ട.
വെരികിന്റിയ വെരികിന്റിയ.
പണ്ട പണ്ടം പൊളി വരും നിങ്ങളെ വരിക്കണ്ടാ പറഞ്ഞ. ഏ, ഒരു പെൺകുട്ടികളെ അങ്ങോട്ട് വിളിച്ചാൽ സമാധാനത്തിൽ പോയിട്ട് എന്താണ് കാര്യം എന്ന് കേട്ട് മനസ്സിലാക്കണ്ടേ?
ഏ ഏ ഏ
അതല്ലേ വിവരമുള്ള ആണുങ്ങൾ ചെയ്യേണ്ടത്?
ഏ
നിങ്ങൾ എന്താണ് ആത്മാവിനെ കളയാൻ നിൽക്കുന്നത്?
പിന്നെ കളയുന്ന പറഞ്ഞ കാര്യമില്ല.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലായതുകൊണ്ട് പെമ്പിള്ളാര് വിളിച്ചിട്ട് കൃഷ്ണൻ മെല്ലെ പോയാ പതയം കണ്ടതാണ് പറയില്ല.
ആ ആ പോയാൽ അത് പറയാതെ കഴിക്കണം. നോക്ക്.
ഏ കൃഷ്ണ, ആറ് മാസത്തിന് ആറ് മാസമല്ലേ ഈ മഹാഭാവി വീട് വിട്ട് വെളിക്ക്
ആ.
ആ വെള്ളമില്ലാത്ത കുളത്തിൽ ആറ് മാസം വരെ ചോപ്പ പുറത്തേക്ക് പോയിട്ട്.